എൻ്റെ പേര് ശ്രീജ എന്നാണ് ഞാൻ തിരുവനന്തപുരം ഗൗരീശ്വട്ടത്തിന്നാണ് വരുന്നത് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണത് എൻ്റെ മാതാവിനെയും യേശുവിനെയും ലോകത്തിന് കൊടുക്കാൻ എനിക്കൊരു അനുഭവം തരണമെന്ന് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ തന്നെ എനിക്കൊരു അനുഭവം തന്നു ദൈവം എൻ്റെ മോളെ കല്യാണം ഭംഗിയായിട്ട് നടത്തി തന്നു എല്ലാ മാസം ഞാൻ ഞാനിവിടെ ആദ്യമായിട്ട് വരണത് ആറ് അഞ്ച് ഇരുപത്തി മൂന്നിലാണ് അതിനുശേഷം എല്ലാ മാസവും ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട് കഴിഞ്ഞ മാസം വന്നപ്പോഴത്തേക്കും കല്യാണത്തിൻ്റെ ഒരു ഒരു വെറും ആറ് ലക്ഷം രൂപ മാത്രമേ കയ്യിലുണ്ടായിരുന്നു ചേട്ടന് ദേവസ്വം ബോർഡ് ജോലിയുണ്ട് പക്ഷേ പൈസ ഒന്നും അത്രയൊന്നും കിട്ടിയില്ല കുറച്ചേ കിട്ടിയുള്ളൂ അപ്പോൾ ആകെ ടെൻഷനായിരുന്നു ഞാൻ വന്ന് ഈ സിസ്റ്ററിൻ്റെ അടുത്തും പ്രാർത്ഥിച്ചു ചെറിയ അച്ഛൻ്റെ അടുത്തും ഒക്കെ പ്രാർത്ഥിച്ചു അച്ഛനെ ഞാൻ കണ്ടിരിക്കുക വല്ല എപ്പോഴും കഴിഞ്ഞ പ്രാവശ്യം കാണാൻ പറ്റിയില്ല പക്ഷേ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു എൻ്റെ ഭർത്താവ് എനിക്ക് നടത്തി തരും മാതാവും നടത്തി തരും എന്ന് ഭയങ്കര പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ ഭംഗിയായിട്ട് നടത്തി തന്നു ഞാൻ വിചാരിക്കണേക്കാളും ഭംഗിയായിട്ട് തന്നെ നടത്തി തന്നു പിന്നെ ഇതിനൊക്കെ ഒരു കഴിഞ്ഞ മാസം ഒരുപ്പടിക്ക് ഭയങ്കരമായിട്ട് വില കൂടിയായിരുന്നല്ലോ അപ്പം ആ ഒരിക്കലും ഒരു പയ്യൻ്റെ അച്ഛനും വന്ന് പറയില്ല ആ മനുഷ്യൻ തന്നെ വന്ന് പറഞ്ഞ് ഇത്രയും രൂപ കൂടിയിരിക്കണ സമയത്ത് നിങ്ങൾ കുറച്ചിട്ടാൽ മതി നിങ്ങളെ കൊണ്ട് മതി എന്ന് പറഞ്ഞു ഇപ്പം ആ ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ച് ഡോക്ടറാക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു പക്ഷേ ഞാൻ കടത്തിൽ ഭയങ്കരമായിട്ട് പെട്ട് കിടക്കുന്ന അവസ്ഥയിലാണ് ഞാൻ ഇവിടേക്ക് വന്നത് അപ്പം ഞാൻ ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ ഇരുപത് വർഷമൊക്കെ ആയി ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും വെട്ടുകാട് എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു ഒരു വെള്ളിയാഴ്ച പോലും മുടക്കില്ലായിരുന്നു അവിടെ അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഗൃവാസനത്തിലെ പേപ്പർ കിട്ടിയത് ഞാനിവിടെ വന്നതും എങ്ങനെയെന്ന് എനിക്ക് അറിയില്ല ആ പയ്യൻ്റെ അച്ഛൻ തന്നെ വന്ന് പറഞ്ഞ് ഇത്രയും ഉണ്ടോ ഇവർ ഭയങ്കര ഉരുപ്പടിക്ക് വിലയല്ലേ അപ്പം നമ്മൾ പറഞ്ഞ് നാൽപ്പത് പവനും ഒരു ചെറിയ കാറും കൊടുക്കാമെന്നാണ് പറഞ്ഞത് പക്ഷേ ആ സമയത്ത് എന്തോ ഇങ്ങനെ ചേണ്ടിന് പെൻഷൻ്റെ ഒന്നും ശരിയായില്ല പറ്റിയില്ല എന്തായാലും ആ മനുഷ്യൻ ഇങ്ങോട്ട് വന്ന പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആറ് കൊടുക്കേണ്ടി വന്നില്ല നമ്മളെ കൊണ്ട് പറ്റണം ഒരു പടിയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വെച്ചാൽ അപ്പം എൻ്റെ ആൾക്കാർക്കും ഒക്കെ അതിശയം ഇവരെങ്ങനെ ഇത്രയും കടത്തിലൊക്കെ പെട്ട് കിടന്നേ ഇവരെങ്ങനെ രക്ഷപ്പെട്ടു അതിശയം അതുപോലെ തന്നെ എനിക്ക് വീട് ഞാൻ എപ്പോഴും പഴയ വീടുണ്ടായിരുന്നു കുടുംബ വീട് ആ മകളം ഭർത്താവും എന്ന് പറഞ്ഞാൽ ഡോക്ടർ ഞാൻ മോളെ ആഗ്രഹിച്ച് ഡോക്ടറാക്കണമെന്ന് പക്ഷേ അത് പറ്റിയില്ല കടത്തിപ്പെട്ട ഞാൻ മോള് ബീടെക്ക് കാര്യാണ് ടെക്നോ പാർക്കിൽ ജോലിയുണ്ട് അപ്പോൾ പയ്യെ വന്ന ഡോക്ടർ തന്നെയാണ് അപ്പോൾ എൻ്റെ മോളെ ഡോക്ടറാക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്കിപ്പോൾ മരുമോനെ തന്ന ഡോക്ടറെ തന്നെയാണ് തന്നത് അങ്ങനെ എനിക്ക് എനിക്കെന്ത് പറയണമെന്ന് അറിഞ്ഞൂടാ എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹം തന്ന ദൈവം എൻ്റെ കർത്താവും മാതാവും പിന്നെ നമ്മളെ യേശു പൂർണ്ണമായിട്ട് നമ്മളെ ജോസഫ് ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത് അച്ഛൻ തൊട്ടാൽ രക്ഷപ്പെടുവെന്നുള്ള ഉറപ്പ് എന്നെ തൊട്ടിട്ടുണ്ട് അതിനുശേഷം എന്തോ ഭയങ്കര ഒരു ധൈര്യമാണ് ഉറപ്പായിട്ടും നടക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു ഞാൻ വിചാരിച്ച മോനെ തന്നെയാണ് എനിക്ക് ദൈവം തന്നത് ഞാൻ എന്നിട്ട് വിചാരിക്കുമായിരുന്നു രണ്ട് ആമ്പിള്ളേരായിരിക്കണേന്ന് എന്തോ അങ്ങനെ വിചാരിക്കുമായിരുന്നു എന്ന് വെച്ചാൽ അവർ മോളെ അവരിഷ്ടം എൻ്റെ കൊച്ചിന് ഇഷ്ടം എന്തോ അങ്ങനെ പക്ഷെ രണ്ടാമ്പിള്ളേർ തന്നെയാണ് കിട്ടിയത് എല്ലാം കൊണ്ട് ഞാൻ ആഗ്രഹിച്ച ഒരു കല്യാണം തന്നെ കിട്ടി പിന്നെ വീടാണെങ്കിൽ ഒരു പണ്ടത്തെ കുടുംബ വീട് ചേട്ടന് കൊടുത്തതാണ് പഴയ വീട് അപ്പം ഞാനിങ്ങനെ ആഗ്രഹിച്ച് ഒന്നുമില്ലാതെ ഞാൻ എന്താഗ്രഹിക്കണമെന്ന് അറിയില്ല എന്നില്ല ആഗ്രഹിച്ചു ഒരു വീട് തരണേ കർത്താവേന്ന് ആഗ്രഹിച്ച് അപ്പം എന്താഗ്രഹിക്കാനെന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു യേശുവിൻ്റെ പടം വെച്ച് ഒരു വീട് കാണിച്ചു എന്ന് കർത്താവ് ആ വീട് തന്നെ കിട്ടി ചെയ്തു വന്നപ്പോഴും അത് തന്നെയാണ് എൻ്റെ വീട് മനസമാധാനവും സ്നേഹവും അങ്ങനെ ഒരു കുടുംബമാണ് ഇപ്പം എൻ്റെ അത് എല്ലാം കൊണ്ടും എനിക്ക് കർത്താവ് എനിക്ക് നല്ലൊരു ജീവിതം തന്നെയാണ് തന്നത് കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ എല്ലാ ഞായറാഴ്ചയും ഞാനും ചേട്ടനും കൂടെ ക്യാൻസർ സെൻ്ററിൽ കൊണ്ടുപോയി ഫുഡ് കൊടുക്കും ഞാൻ ഉണ്ടാക്കി തന്നെയാണ് കൊണ്ടു കൊടുക്കണത് എല്ലാ ഞായറാഴ്ചയും കൊണ്ട് അപ്പം അവിടെ അകത്ത് കയറ്റൂല പുറത്ത് നിന്ന് പാവ ക്യാൻസർ സെൻ്ററിലുള്ളവർക്കും പാവപ്പെട്ടവരെ നോക്കി ഞങ്ങൾ കൊടുക്കാറുണ്ട് പിന്നെ വൃത്തസാനത്തിൽ അമ്മച്ചിമാരൊക്കെ ഉള്ള വൃത്തസേനത്തിൽ ഞാൻ ചേട്ടനും കൂടെ കൊണ്ട് പൈസയൊക്കെ കൊടുക്കും അവർ ചെന്ന് എനിക്ക് ഇതുവരെയും ആരെയും ശുശ്രൂഷിക്കാൻ പറ്റിയിട്ടില്ല ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അങ്ങനെ ആരെയും കേട്ടിട്ടില്ല അങ്ങനെയൊക്കെ പറഞ്ഞു പക്ഷേ എനിക്ക് എന്തെങ്കിലും ഉറപ്പുണ്ട് എൻ്റെ കർത്താവ് എനിക്ക് അങ്ങനെ ഒരു തരും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട് പിന്നെ എല്ലാവരും വിശ്വസിക്കണം എനിക്ക് തന്ന കർത്താവും നിങ്ങൾക്ക് തീർച്ചയായിട്ടും മാതാവും കർത്താവും നിങ്ങൾ വിളിച്ചാൽ വിളി കേൾക്കും ഉറപ്പാണ് ആദ്യമൊക്കെ കുറച്ചൊക്കെ വിഷമമൊക്കെ വരും പക്ഷെ ആരും തിരിയരുത് ഉറപ്പായിട്ടും പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കണം ആദ്യമൊക്കെ എനിക്ക് അഞ്ചര മണിക്കൊക്കെ എഴിച്ച് പ്രാർത്ഥിക്കാൻ പറ്റൂലായിരുന്നു പക്ഷേ പിന്നെ മാതാവ് തന്നെ വന്ന് വിളിച്ചുണത്തി അഞ്ചര ആയി നീ എന്ന് കേൾക്കും ഇപ്പം ഇപ്പം ഞാൻ നാലരയാകുമ്പോഴേ എഴിച്ച് പ്രാർത്ഥിക്കും അതിനൊക്കെ ആദ്യമൊക്കെ എല്ലാവർക്കും പാടാവും പിന്നെ എല്ലാവർക്കും എല്ലാം എളുപ്പമാവും പിന്നെ ഞാൻ കുരിശിൻ്റെ ഉണ്ടായിരുന്നല്ലോ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുത്ത് രാവിലെ തൊട്ട് രാത്രി വരെ വെള്ളം പോയി പച്ചവെള്ളം മാത്രം കുടിക്കും വേറെ ഒന്നും കഴിക്കില്ല അപ്പം എടുത്ത സമയത്ത് ഞാൻ വിചാരിച്ചു എന്നെക്കൊണ്ട് പറ്റൂലേ ഇരിക്കുമെന്നാണ് വിചാരിച്ചത് പക്ഷേ പറ്റും നമ്മൾ വിചാരിച്ചാൽ പറ്റും ഞാൻ ആ പത്തൊന്ന് ദിവസവും മൃത എടുത്ത് എല്ലാ വെള്ളിയാഴ്ചയും വെട്ടുകാട് പോയി ആ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു എന്തായാലും എനിക്ക് ദൈവം ഞാൻ വിചാരിച്ചതിനേക്കാളും ഉപരി നല്ലൊരു മോനത്തന്ന് ഇപ്പം അവർ രണ്ടോരും പഠിക്കുന്ന പോലെ പുറത്ത് പോകാനായിട്ട് കാനഡയിൽ പോകാനായിട്ട് പഠിക്കുകയാണ് എൻ്റെ എനിക്ക് ഉറപ്പായിട്ടും ആ ഉറപ്പായിട്ടും ഉറപ്പുണ്ട് അവർ പോവും കാനഡയിൽ അവർക്ക് ആഗ്രഹിച്ചാൽ എൻ്റെ മാതാവ് അവിടെ കൊണ്ടുപോകും പിന്നെ കൃപാസന പത്രം ഞാൻ കൊടുക്കണത് എല്ലായിടത്തും പറഞ്ഞേ കൊടുക്കുകയുള്ളു എല്ലാവരും വിശ്വസിക്കണം ഇതിലെഴുതിയക്കണം ഒന്നുപോലും കള്ളമല്ല ഈ അനുഭവ സാക്ഷി എല്ലാം സത്യം എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുന്നത് എല്ലാവരും ആ പത്രം വായിക്കണം ആദ്യമൊക്കെ ഞാനും വായിക്കില്ലായിരുന്നു എനിക്ക് അറിയില്ലായിരുന്നു അതിൽ ഞാൻ എന്തോ വായിച്ചിട്ടില്ല പക്ഷേ ഇപ്പം ആ പത്രം കിട്ടിയാൽ ഞാൻ വായിക്കും അതിലൊരു കള്ള ഒരു സാക്ഷ്യം പോലും കള്ളമല്ല എല്ലാവരും രക്ഷിക്കണം എല്ലാവരും രക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ പറയണത് ഇനിയും ഞാൻ എൻ്റെ ജീവിതകാലം മൊത്തം എൻ്റെ കർത്താവിൻ്റെ വേല ചെയ്യും ും ഞാനത് ചെയ്യും അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം എല്ലാം കൃപയ്ക്ക് മേൽ കൃപ യോഹന്യാൻ്റെ സുവിശേഷം ഒന്ന് പതിനാറിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുകയാണ് ഈ മകൾ ഇവിടെ നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് തന്നെ അനുഗ്രഹിച്ച തൻ്റെ കൂടെയുള്ള ഈശോ എല്ലാവരെയും എല്ലാവരുടെയും കൂടെ ഉണ്ടാകും എല്ലാവരും എല്ലാവരെയും അനുഗ്രഹിക്കും ആ ഒരു ഉറപ്പ് തൻ്റെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയുന്നത് തൻ്റെ മകളുടെ വിവാഹവും താൻ വീട് വെച്ച് തങ്ങൾക്ക് കടബാധ്യതകളുണ്ട് ആ കടബാധ്യതകളിൽ നിന്നൊ നിന്നുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ അമ്മ തൻ്റെ മകളുടെ വിവാഹം നടത്തി തന്നതെന്നും തങ്ങൾക്കൊരു വീട് സ്വന്തമായി അതിനു മുൻപേ വീട് എങ്ങനെയുള്ള വീടാകുമെന്ന് വീടാ ആയിരിക്കണം എന്നൊക്കെ സ്വപ്നത്തിൽ കണ്ടതിന് പ്രകാരമുള്ള അതേ വീട് തന്നെ തങ്ങൾക്ക് ലഭിച്ചു പിന്നീട് ആത്മീയ ജീവിതം അതായത് ഈ മകൾക്ക് വിശുദ്ധ കുർബാന അതിലൊക്കെയുള്ള ആ പങ്കുകൊള്ളുന്നതിൽ ഉള്ള സന്തോഷമാണ് പറയുക വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നില്ല എങ്കിലും എനിക്ക് എൻ്റെ ഈശോയും അമ്മയും അല്ലാതെ എനിക്കിനി വേറൊരു ജീവിതമില്ല എന്ന് ഉറക്കെ ഈ മകൾ പറയുമ്പോൾ തീർച്ചയായും അത് യേശുവിനെ കൊണ്ട് നിറയുന്ന വ്യക്തികൾക്ക് അത് പറയാൻ സാധിക്കൂ വിജാതീയരുടെ മേൽ പോലും പരിശുദ്ധാത്മാവിനെ അയച്ച ഈശോയാണ് പന്തക്കുസ്ത കുസ്താ തിരുനാളില് അതാണ് പ്രഘോഷിക്കുന്നത് അപ്പോൾ നമുക്ക് ഒന്നും അന്യമല്ല ദൈവം നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് സകല ജാതികൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്തയായിട്ട് ഈ ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രൻ നമ്മെയും കരുതലോടെ സ്നേഹത്തോടെ കാക്കുന്നവരാണ് എന്നുള്ളത് അനുഭവ സാക്ഷ്യങ്ങൾ ഓരോന്നോരോന്ന് നമ്മെ നമ്മോട് പറയുന്നുണ്ട് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക